ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു പലാസോ സെറ്റ് ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ന്യൂ ആയിട്ട് വന്നത് എന്ന് ഞാൻ പറയില്ല, ഓൾറെഡി നമ്മുടെ കയ്യിലുള്ളത് ക്ലിയറൻസ് സെയിൽ ചെയ്യുന്ന പലാസോസാണ്. പലാസോ സെറ്റാണ് പെടുന്നത് കേട്ടോ. അഞ്ചെണ്ണമാണ് ഉള്ളത്, അഞ്ചെണ്ണം തന്നെ തോന്നുന്നു കേട്ടോ. അപ്പം ഇത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് two fifty rupees shipping charge ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ വാങ്ങുന്നുണ്ട്. രണ്ടെണ്ണം വരെ അമ്പത് രൂപയാണ്. പിന്നെ കൂടുന്നതിനനുസരിച്ച് പത്ത് രൂപ വെച്ച് നിങ്ങൾ കൂട്ടിയാൽ മതി. അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഒക്കെ ഉള്ളൊരു സാധനം തന്നെ കേട്ടോ. അല്ലാതെ കോസ്റ്റ് കുറഞ്ഞ ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന് വിചാരിച്ചിട്ട് ഇറക്കമില്ലാത്ത ടോപ്പോ കൈയിറക്കമില്ലാത്ത ടോപ്പോ ഒന്നും അല്ല. ഇത് കണ്ടോ, ഇത്രയും ഇറക്കം അതിന് വരുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ക്ലിയറൻസ് സെയിലാണ്. ഫൈവ് ഫിഫ്റ്റിക്ക് വിറ്റ പലാസോ സെറ്റ്സ് ഇപ്പോൾ ഞാൻ ക്ലിയറൻസ് ചെയ്യാണ്. ഡബിൾ എക്സൽ സൈസിലാണ് എല്ലാം വന്നിട്ടുള്ളത്. ഒന്ന് മാത്രം ത്രീ എക്സൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ഫോട്ടോ വരുന്നത് കേട്ടോ. മടക്കി വെച്ചപ്പോൾ വേറെ കളറാണ്, പക്ഷേ കളർ ഇതാണ് സെയിം കളർ ഇതും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ വെച്ച പലാസോ നിങ്ങൾക്ക് കാണാം. പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ള ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ റേറ്റിനെടുത്ത ഡബിൾ എക്സലിൻ്റെ വീതി നിങ്ങൾ വിചാരിക്കരുത്. ഇരുപത്തിരണ്ട് ഉണ്ടാവും, നമ്മൾ മൊത്തം നാൽപ്പത്തിനാല് വരും വിടുത്ത്. പക്ഷേ ചില ആളുകൾക്ക് ഉണ്ടാവില്ല, താഴേക്കൊക്കെ അരവണ്ണൊക്കെ കൂടിയിട്ട് കുറച്ച് വിശാലമായിട്ട് ഇടണം എന്നുള്ളവർക്ക് ഡബിൾ എക്സൽ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെവർക്ക് എക്സൽ എടുത്താൽ മതി. എക്സലുകാർ അപ്പോൾ ഇത് എടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ല, മടക്കി വെച്ചപ്പോൾ വേറെ കളറായി. നമ്മൾ ആ ഒരു ഡമ്മിയുമിലിട്ടപ്പോഴുള്ള കറക്റ്റ് കളറാണ് കേട്ടോ. നല്ല അടിപൊളി ബ്ലൂ ആണ്. ഞാൻ ഇതിന് വെച്ചിരിക്കുന്നത് ഒരു പീച്ച് റെഡാട്ടോ. അതായത് റിയൽ റെഡല്ല വെച്ചിരിക്കുന്നത്, പീച്ച് റെഡാണ് ഇതിന് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കളർ ഉണ്ടല്ലേ, ഇനി മൂന്നാമത്തെ കളറിലേക്ക് പോവാണ് കേട്ടോ. ഇതിന് ഞാൻ വെച്ചിരിക്കുന്നത് മെറൂൺ ആണ് കേട്ടോ. പലാസ വരുന്നത് palazzo thirty nine plus length വരുന്നതും അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ ഉള്ള ലെങ്ത് പലാസോന് നൂറ്റി അമ്പത് രൂപക്ക് നിങ്ങൾക്ക് ഷോപ്പിൽ പോയാൽ വാങ്ങാൻ കിട്ടുന്ന പലാസോന് ഈ ടോപ്പിന് ഇരുന്നൂറ്റി അമ്പത് രൂപ എന്തന്നെയാണെങ്കിലും വില വരും ചുരുങ്ങിയത് കേട്ടോ. അതിൻ്റെ മേലേക്ക് ഷോപ്പുകാരിടും, നമുക്ക് ഓൺലൈനിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കാം. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് നിങ്ങളിലേക്ക് തരുന്നത്. ആകെ അഞ്ചോ ആറോ പീസേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിയറൻസ് ചെയ്യുന്നത്. നല്ല അടിപൊളി പച്ചയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ വെച്ചിരിക്കുന്ന റെഡ് പാൻറ്റാണ്, പ്യുവർ റെഡായിട്ടുള്ള പാൻറ്റാണ് വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് പ്യുവർ റെഡ് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ പലാസോ വെച്ച് തരാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. എല്ലാം സൈഡ് ഓപ്പണാണ്. ഇത് കുറച്ച് ഷൈൻ വരുന്നുണ്ട് കേട്ടോ, തിളക്കം വരുന്നുണ്ട് തുണിക്ക്. ഇതിന് കോട്ടൺ തന്നെയാണ് കേട്ടോ സംഭവം, കോട്ടൺ മിക്സ് റയോണാണ് വരുന്നത്. ഇതാണ് ഞാൻ ത്രീ എക്സ് എൽ എന്ന് പറഞ്ഞത്. ഇത് ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്. വീണ്ടും ഞാൻ പറയുകയാണ്, വയറൊക്കെ നല്ലോണം എടുത്ത് ചാടി, അതായത് ത്രീ എക്സ് എൽ വാങ്ങിയിട്ട് നല്ല ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുന്നവർ വാങ്ങണ്ട, അവർ ഡബിൾ എക്സ് എൽ വരെ വാങ്ങിയാൽ മതി. പക്ഷേ വിടുത്തില്ല എന്നല്ല, നമ്മുടെ ത്രീ എക്സ് എല്ലിൻ്റെ വിടുത്തും കയ്യിറക്കും പിന്നെ ടോപ്പിൻ്റെ ഇറക്കം എല്ലാം ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഒന്നും കൂടി ലൂസായിട്ട് ചില ആളുകളുണ്ടാവുമല്ലോ ഡ്രസ്സൊക്കെ ഇടുമ്പം കുറച്ച് ലൂസിലിടുന്ന ആളുകൾ, സൈസ് ഡബിൾ എക്സ് എൽ ആയിരിക്കും, പക്ഷെ അവരുടെ കറക്റ്റ് സൈസ് എക്സ് എക്സ് L ആയിരിക്കും, പക്ഷെ അവർ ഡബിൾ എക്സ് എല്ലൊക്കെ ഇട്ട് കുറച്ച് ഷേപ്പൊക്കെ പിടിച്ച് ലൂസാക്കി ഇടുന്നവരുണ്ടാവില്ലേ, അവരെ കാര്യമാണ് പറയണത്. അല്ലാതെ എക്സ് എൽ ഡബിൾ എക്സ് എല്ലിൻ്റെ വണ്ണം ഇതിനില്ല എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഇത് ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഞാൻ ആ പിങ്കാണെന്ന് അറിയിക്കാൻ വേണ്ടി ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടപ്പോൾ റോസ് പോലെ തോന്നാണ്.
ഇതിനും പൊടിയായിട്ടുള്ള നല്ല ലൈറ്റ് പിങ്കാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നിങ്ങൾ അഡ്രസ്സ് തന്നാൽ മതി. Six two eight two seven two five zero four six എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. Correct address, pincode, phone number ഒരിക്കലും നിങ്ങൾ തെറ്റരുത്. പിന്നെ പോസ്റ്റ് ഓഫീസ് വേണമെന്നുള്ളവർ പ്രത്യേകം പറയുക കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ അമ്പത്, പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ അറുപത് രൂപയാവും. ചാർജ് കുറയുക D T D C post office വഴി അയക്കുമ്പോഴാണ്. പക്ഷെ അവരിവിടെ വന്ന് കളക്ട് ചെയ്യില്ല. നമുക്ക് ഡി ടി ഡി സിക്കാരാണ് നമ്മളെ സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്നാൽ നമുക്ക് പോവേണ്ട മെനക്കേടില്ല. അതുകൊണ്ടാണ് മറ്റേ പോസ്റ്റിന് ഒരു അധികം ചാർജ് വാങ്ങുന്ന, വേറൊന്നും വിചാരിക്കേണ്ട. ഡി ടി ഡി സി ആണെങ്കിൽ സെയിം ചാർജ്. ഇനിയും ഓഫർ മഴയാണ് ഈ മാസം മൊത്തം ഗ്രൂപ്പിൽ. ഓക്കെ.